ഹായ്, ഹലോ, നമസ്കാരം. പേജ് 3 അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശബ്ദത്തിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ എന്തായാലും സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു ചെറിയൊരു ക്ലാസ്സാണ്. അതുമാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമ്മുടെ കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ച ഒരു ചോദ്യം, രണ്ട് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഒരു ചെറിയ മേഖലയിൽ നിന്നും രണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആ രണ്ട് ചോദ്യം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. അതായത് ജലവൈദ്യുത പദ്ധതികൾ, കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെന്ന് പറയുന്ന മേഖലയിൽ നിന്ന് ആ ഒരു കുറച്ച് ഭാഗമേ നമുക്ക് പഠിക്കാനുള്ളൂ. ആ ഭാഗത്ത് നിന്ന് ഒന്നോ രണ്ടോ പേജായിരിക്കും പുസ്തകങ്ങളുണ്ടെങ്കിൽ നമുക്ക് അത്രേ പഠിക്കാനുള്ളൂ. ആ ഭാഗത്ത് നിന്ന് രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ 2023 കഴിഞ്ഞിട്ടുള്ള last grade പരീക്ഷയ്ക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ചെറിയ മേഖലയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അതിന് അത്രയും ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ആ ഒരു ചോദ്യമാണ്. അടുത്തത് വേറൊരു ചോദ്യം ഇവിടെയുണ്ട്. രണ്ട് ചോദ്യങ്ങളാണ് അതിനകത്തുള്ളത്. ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റ് നമ്മളിവിടെ പറഞ്ഞു പോകാം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കിടക്കാം. ക്ലാസ്സിലേക്ക് കിടക്കുന്ന സമയത്ത് നോക്കുക, ഇടുക്കി ജില്ലയിലെ ജലവൈദ്യുത പദ്ധതികളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചോദ്യം ഉണ്ടായിരുന്നത് കഴിഞ്ഞ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ ഞാൻ പറഞ്ഞിരുന്നു അല്ലേ. വളരെ സിമ്പിളാണ്. എന്താണ്? ഇടുക്കി ജില്ലയിലെ ജലവൈദ്യുത പദ്ധതികളിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയെന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. നോക്കുക, പള്ളിവാസൽ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ആകെ കുറച്ചെണ്ണേ പഠിക്കാനുള്ളൂ. അത് നമ്മൾ ജസ്റ്റ് ഏതൊക്കെ ജില്ലയിലാണ് പഠിക്കുമ്പോൾ തന്നെ ഏതൊക്കെ ജില്ലയിലാണ് എന്നുകൂടി പഠിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളല്ലേ. നോക്കുക, ഇവിടെ പള്ളിവാസൽ, ചെങ്കുളം, ഇടമലയാറ്, ഷോളയാറ്. ഓക്കെ അല്ലേ. ഇനി നമ്മൾ നോക്കുകയെന്നുണ്ടെങ്കിൽ പള്ളിവാസൽ എവിടെയാണ്? പള്ളിവാസൽ അത് ഇടുക്കി ജില്ലയിലാണ്. ചെങ്കുളം ഇടുക്കി ജില്ലയിലാണ്. ഇടമലയാറ് ഇടുക്കി ജില്ലയിലാണ്. ഷോളയാറ് ഇടുക്കി ജില്ലയിലാണ് എന്ന് പറയാൻ പറ്റുമോ? അല്ല. എവിടെയാണ് ഷോളയാറ്? ഷോളയാറ് വന്നിട്ട് തൃശ്ശൂരാണ്. ഓക്കെ, ഷോളയാറ് തൃശ്ശൂരാണ്. ഈ ഇടമലയാറിൻ്റെ കേസിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും, അത് നമ്മളത് പിന്നീട് തീർത്ത് തരാം. ഇവിടെ കൊടുത്തിട്ടുള്ളതിൽ ഇപ്പോൾ ഈ നമ്മുടെ കഴിഞ്ഞ PSC പരീക്ഷയിൽ കൊടുത്തിട്ടുള്ളത് ഇടുക്കി ജില്ലയിലെ ജലവൈദ്യുത പദ്ധതികളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുത്തരം ഷോളയാറാണ്. അത് ചാലക്കുടി പുഴ ഇടുക്കി തൃശ്ശൂരാണ് ഉത്തരവെങ്കിലും ബാക്കി ഇടമലയാറ്, ചെങ്കുളം, പള്ളിവാസലൊക്കെ ഇടുക്കി ജില്ലയിലായിട്ടാണ് നമ്മുടെ PSCയിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇവിടെ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഉത്തരം വരുന്നത് ഷോളയാറാണ്. അതെന്താണ്? ഡി ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്തത് ഇവിടെ വന്നിട്ടുള്ളത് ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ പ്രധാന നദികൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. 1, 2, 3, 4 നദികൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പമ്പ, 2 കക്കി, അച്ചൻകോവിലാറ്, ഇടമലയാറ്. ഓക്കെ, അങ്ങനെ നാലെണ്ണം ഇവിടെ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഏതൊക്കെയാണെന്ന് തിരഞ്ഞെടുക്കണം. ഓക്കെ, അപ്പോൾ എന്താണ് ചോദ്യം?
ശബരിഗിരി ജലവൈദ്യുത പദ്ധതി. ഓക്കെ, ഈ ശബരിഗിരി ജലവൈദ്യുത പദ്ധതി എവിടെയാണെന്ന് ഓൾറെഡി ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ. അപ്പോൾ ഈ നദികളിലേക്ക് ജലമെടുക്കുന്നത് എവിടെ നിന്നാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് നോക്കുക, ഒന്ന് പമ്പയാണ്, മറ്റൊന്ന് ഏതാണ്? കക്കിയാണ്. അപ്പോൾ ഒന്നും രണ്ടും എന്ന് പറഞ്ഞു വരുന്ന ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ആണ് ഇവിടെ ഉത്തരമായിട്ട്. ഇത് രണ്ടും നമ്മൾ കഴിഞ്ഞ പരീക്ഷയിൽ ഉണ്ടായിരുന്നതാണ്, അതാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്ലിയർ അല്ലേ? ഇനി നമ്മൾ അടുത്ത ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് നോക്കുക, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എന്ന് പറയുന്നത് ജലവൈദ്യുതിയാണ്. എന്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി? ഏത് രീതിയിലാണ്? ജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലേ വൈദ്യുതി. അപ്പോൾ ഏറ്റവും കൂടുതൽ ജലവൈദ്യുതിയാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ചോദിക്കുകയാണെങ്കിൽ അത് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. നോക്കുക, 1975 ഒക്ടോബർ 4-നാണ് ഇത് വരുന്നത്. ഓക്കെ, പിന്നീടാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്, പിന്നീടാണെങ്കിലും ഇത് വരുന്നത് 1975 ഒക്ടോബർ 4-നാണ്. ഓക്കെ, 1975 ഒക്ടോബർ 4. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള അണക്കെട്ടുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇടുക്കിയിലെ ജലം ഉപയോഗിക്കും, അതുപോലെ തന്നെ ചെറുതോണി ഡാം, കുളമാവ് ഡാം. അപ്പോൾ ഈ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ടിയിട്ട് ഇടുക്കി ഡാമിലെയും ചെറുതോണി ഡാമിലെയും കുളമാവ് ഡാമിലെയും അല്ലേ? അപ്പോൾ ഇത് മൂന്നും കൂടി ചേർന്നതാണ് എന്തെന്ന് പറയുന്നത് ഇടുക്കി ജലവൈദ്യുത പദ്ധതി. അപ്പോൾ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിൽ ഉൾപ്പെട്ട അണക്കെട്ടുകൾ, ഡാമുകൾ ഏതൊക്കെയാണ്? ഇടുക്കി, ചെറുതോണി, കുളമാവ്. അത് നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കണം. ചോദ്യത്തിൽ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിൽ ഉൾപ്പെട്ട അണക്കെട്ടുകളിൽ പെടാത്തത് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഉൽപ്പാദന ശേഷി എന്ന് പറയുന്നത് 780 മെഗാവാട്ടാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഉൽപ്പാദനശേഷി എത്രയാണ്? 780 മെഗാവാട്ടാണ്. ഇനിയോ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം ഏതാണ്? അത് കാനഡയാണ്. അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്താണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം? കാനഡ. പഠിച്ചു വെക്കുക. സോ നമ്മളിവിടെ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാക്കി. വർഷം ഓർമ്മ വേണം. ഇടുക്കി ജലവൈദ്യുത പദ്ധതി 1975 ഒക്ടോബർ 4. ശബ്ദത്തിന് ചെറിയ പ്രശ്നമുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ആ രീതിക്ക് പറഞ്ഞു പോകുന്നത്. അടുത്ത ക്ലാസ്സിൽ അപ്പോഴേക്കും ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് സിറ്റുവേഷൻ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തതിലേക്ക് പോകാം. ക്ലാസ് മുടക്കണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അവസ്ഥയിൽ ഞാൻ എന്ത് ചെയ്യുന്നത്, ക്ലാസ് എടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് കിട്ടിയപ്പോൾ അതിനെടുത്ത് പോയെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അടുത്ത നോക്കാം. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത നിലയമാണ് ശബരിഗിരി. ഓൾറെഡി നമ്മൾ പറഞ്ഞു അല്ലേ, ശബരിഗിരിയെ പറ്റി പത്തനംതിട്ട ജില്ലയിലാണെന്ന് നമ്മൾ പറഞ്ഞു, ആ ചോദ്യത്തിലുണ്ടായിരുന്നു.
ശബരിഗിരി പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് പത്തനംതിട്ട. നമുക്കറിയാം അല്ലേ, പത്തനംതിട്ട ജില്ലയിലാണ് ശബരിഗിരി പദ്ധതിയുള്ളത്. ഈ ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ പ്രധാന നദികളെ പറ്റിയിട്ട് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ പരീക്ഷയിലുണ്ടായിരുന്ന ചോദ്യം. പമ്പ, അതുപോലെ തന്നെ കക്കിയിലെ, പമ്പയിലെയും കക്കിയിലെയും അല്ലേ, ഇവരുടെ വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് എന്താണ് ഈ പറയുന്ന ശബരിഗിരി ജലവൈദ്യുത പദ്ധതി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ക്ലിയർ അല്ലേ? ഇനി ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? അത് ഇടുക്കി ജില്ല തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ല ചോദിച്ചാൽ ഏതാണ്? അത് ഇടുക്കിയാണ്, ഇടുക്കിയാണ്. ഇനിയോ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള സ്ഥിതി ചെയ്യുന്ന നദി ചോദിച്ചാലോ അത് പെരിയാറാണ്. അപ്പോൾ ഇത് രണ്ട് നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ബേസിക് ആണെന്ന് വെച്ച് നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ല ചോദിക്കുകയാണെങ്കിൽ ഇടുക്കി ജില്ലയും, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന നദി ചോദിക്കുകയാണെങ്കിൽ അത് പെരിയാറുമാണ്. ഇനിയോ കേരളത്തിലെ ആദ്യത്തെ, നോക്കുക, കേരളത്തിലെ ആദ്യത്തെ, നമ്മളിവിടെ പറഞ്ഞത് എന്താണ് ഈ പറയുന്നത്, നമ്മൾ ഈ ഇടുക്കിയെ പറ്റി നോക്കിയപ്പോൾ എന്താണ് പറഞ്ഞത്? കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായിരുന്നു. ഓക്കെ, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ അതുപോലെ തന്നെ കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത നിലയമാണ് ശബരിഗിരി എന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമ്മളിവിടെ പറയുന്നു കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ഇത്, പള്ളിവാസൽ. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. 1940-ലാണ് ഇത് നിലവിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി വരുന്നത് എപ്പോഴാണ്? 1940-ലാണ് വരുന്നത്. ഇത് പെരിയാറിൻ്റെ പോഷക നദിയായിട്ടുള്ള മുതിരപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഏതിലാണ്, ഏത് പുഴയുടെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്? അത് മുതിരപ്പുഴയാണ്. ഈ മുതിരപ്പുഴ എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? പെരിയാറിൻ്റെ പോഷക നദിയാണ് അല്ലേ. അപ്പോൾ നമ്മൾ പെരിയാറെന്ന് പറയാം, അല്ലെങ്കിൽ മുതിരപ്പുഴ എന്ന് പറഞ്ഞാലും കറക്റ്റ് തന്നെയാണ്. അപ്പോൾ പെരിയാറിൻ്റെ പോഷക നദിയായിട്ടുള്ള മുതിരപ്പുഴ, നിങ്ങൾ അങ്ങനെ തന്നെ മുതിരപ്പുഴ പഠിച്ചു വെച്ചോളൂ. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചത് ആരുടെ കാലത്താണ്? അപ്പോൾ ഈ വർഷം നോക്കുക, 1940 എന്നൊക്കെ പറയുമ്പോൾ അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ആരായിരുന്നു? അത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു അല്ലേ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ് 1940 പള്ളിവാസലെ ജലവൈദ്യുത പദ്ധതി വരുന്നത്. ഇനിയോ കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി, അപ്പോൾ ആദ്യത്തേതാണ് 1940 പള്ളിവാസൽ. ഇനി രണ്ടാമത്തേത് 1954 വന്നിട്ടുള്ള ചെങ്കുളം. ഓക്കെ, ഇതൊക്കെ ഇടുക്കിയിലാണെന്നുള്ള കാര്യമാണ് മറ്റൊരു കാര്യം. ഈ പറയുന്ന പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഇടുക്കിയിലാണ്, ചെങ്കുളം ജലവൈദ്യുത പദ്ധതി ഇടുക്കിയിലാണ്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അതും ഏതിൽ തന്നെയാണ്? മുതിരപ്പുഴയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്, മുതിരപ്പുഴ. അപ്പോൾ കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ചെങ്കുളം. അത് 1954 മുതിരപ്പുഴയിലാണ് ഉള്ളത്. ഓക്കെ അല്ലേ? ഇനിയോ പള്ളിവാസലിൽ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചൊരു കമ്പനി ഉണ്ടായിരുന്നു. ഇത് എന്താണ്? 1940 നമ്മുടെ എന്താണ് കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി വന്നു അല്ലേ? ഇനി സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അവരുടെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇതിപ്പോൾ നമ്മൾ KSEBയുടെ ഇതിലല്ലേ വരുന്നത് അല്ലേ? ഇപ്പോൾ ഉള്ള ഇതിൽ വരുന്നത് അല്ലേ? ഇപ്പോൾ ഇത് KSEBയുടെ അണ്ടറിലാണ് ഇതൊക്കെ പള്ളിവാസലൊക്കെ ഉള്ളത് അല്ലേ? എന്നാൽ പണ്ട് ഇതിന് മുമ്പ് ഈ 1940 മുമ്പ് ഈ പള്ളിവാസലിൽ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ജലവൈദ്യുത കമ്പനി ആരംഭിച്ചിട്ട് അത് കണ്ണൻദേവൻ കമ്പനിയായിരുന്നു. അവർ 1900 തന്നെ അവരുടെ ആ കമ്പനിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, പള്ളിവാസൽ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഈ പള്ളിവാസലിൽ സ്വകാര്യ ആവശ്യത്തിനായിട്ട് ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അത് കണ്ണൻദേവനാണ് 1900. എന്നാൽ നമ്മൾ കേരളത്തിലെ എന്താണ് നമ്മൾ പൊതുവായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ അത് 1940 മുതിരപ്പുഴയിൽ വന്നിട്ടുള്ള പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി. അത് മാറിപ്പോകരുത്. ഇത് കണ്ണൻദേവൻ കമ്പനിയാണ് കമ്പനിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുള്ള ഒരു ജലവൈദ്യുത പദ്ധതിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ മൂലമറ്റത്താണ്. എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് മൂലമറ്റം, ഇടുക്കി. ഓക്കെ, അടുത്ത നോക്കുക, മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടിയാണ്. അത് 1972 വരുന്നത്. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടി 1972 അത് വരുന്നത്. അപ്പോൾ പള്ളിവാസൽ 1940. അത് കഴിഞ്ഞ് നമ്മൾ പഠിച്ചത് എന്താണ്? മുതിരപ്പുഴ കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? മുതിരപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചെങ്കുളം അല്ലേ? അപ്പോൾ മുതിരപ്പുഴയിൽ തന്നെ പള്ളിവാസൽ എന്താണ്? പള്ളിവാസൽ 1940 മുതിരപ്പുഴയിലാണ്. ചെങ്കുളം 1954 അതും മുതിരപ്പുഴയിലാണ്. ഇതൊക്കെ കേരളത്തിലെ ആദ്യത്തേത്, കേരളത്തിലെ രണ്ടാമത്തേത് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ പറയുന്നത് മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി 1972, 1972. ഇനി കേരളത്തിലെ മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ചോദിക്കുകയാണെങ്കിൽ അത് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി തന്നെയാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കേരളത്തിലെ മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി അല്ലേ? അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? അത് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? നമ്മൾ ഓൾറെഡി നമ്മളിവിടെ പറഞ്ഞതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. ഇനി കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത നിലയമാണ് ശബരിഗിരി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കേരളത്തിലെ മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി. ഓക്കെ, അപ്പോൾ ഏറ്റവും വലുത് പഠിക്കുന്ന സമയത്ത് മാറിപ്പോകരുത്. ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതി. ഏറ്റവും വലിയ രണ്ടാമത്തേത് ശബരിഗിരി. ഏറ്റവും വലിയ മൂന്നാമത്തേത് ഏതാണ്? കുറ്റ്യാടി. ഇനി കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ചെങ്കുളം. ഇനി മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി. ഓക്കെ, മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി. അതുപോലെ തന്നെ കേരളത്തിലെ മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി കൂടിയാണ് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത്. ഇനിയോ ഉറുമി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്. ഓക്കെ, ഈ ഉറുമി നമ്മളിവിടെ പറയാൻ കാരണം നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ പേര് പഠിക്കാനുണ്ട്. ഉറുമി ജലവൈദ്യുത പദ്ധതിക്ക് സഹായം നൽകിയ രാജ്യം ചോദിക്കുകയാണെങ്കിൽ ചൈന. ഓക്കെ, ഉറുമി ജലവൈദ്യുത പദ്ധതിക്ക് സഹായം നൽകിയ രാജ്യമാണ് ചൈന. ജസ്റ്റ് അതിവിടെ പറഞ്ഞു പോയി എന്നത് മാത്രമേ ഉള്ളൂ. ഇനിയോ അപ്പോൾ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന എന്താണ് കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളാണ് നമ്മൾ നോക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് മണിയാറ്, കുത്തുങ്കൽ, ഒള്ളുങ്കൽ. ജസ്റ്റ് ആ മൂന്നെണ്ണം നോക്കുക. അതിൽ സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാറ്. അത് പമ്പയിലാണ് സ്ഥിതി ചെയ്യുന്നത്, പമ്പാ നദിയാണ്. മണിയാറാണ് എന്ത് സ്വകാര്യ മേഖലയിൽ ആരംഭിച്ചിട്ടുള്ള ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. ഇനിയോ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ചോദിക്കണമെങ്കിൽ അത് കുത്തുങ്കലാണ്. ഓക്കെ, അത് ഇടുക്കി ജില്ലയിലാണുള്ളത്. എന്താണ് കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? അത് കുത്തുങ്കലാണ്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക? മണിയാർ, കുത്തുങ്കൽ, ഒള്ളുങ്കൽ, ഇത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ അല്ലേ? ഇനി നമ്മൾ നോക്കുന്നത് കേരളത്തിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികളാണ്. ഓക്കെ, കേരളത്തിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികളാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ ഓൾറെഡി ആ ക്വസ്റ്റ്യനിൽ നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ, കുറേ എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇടുക്കി ജില്ലയിലെയാണ് നമ്മളിവിടെ കുറച്ചെണ്ണം കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് പറയുന്നുണ്ട്, നോക്കുക, ഇടുക്കി ജലവൈദ്യുത പദ്ധതി, അത് പെരിയാർ, ഇത് നദിയാണ് കേട്ടോ. ഇവിടെ കൊടുത്തിട്ടുള്ള ആദ്യത്തെ നദിയും രണ്ടാമത്തെ ജില്ലയുമാണ്. ജില്ലയെല്ലാം ഇടുക്കിയാണ്, മനസ്സിലായല്ലോ. അപ്പോൾ ഇടുക്കി ജലവൈദ്യുത പദ്ധതി പെരിയാർ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ജില്ല ഇടുക്കി. ഇനി മാട്ടുപ്പെട്ടി ജലവൈദ്യുത പദ്ധതി, മാട്ടുപ്പെട്ടി ജലവൈദ്യുത പദ്ധതി അതും പെരിയാർ നദിയിലാണ്, ഇടുക്കി ജില്ല. അടുത്തത് ലോവർ പെരിയാർ, അത് പെരിയാർ നദിയിലാണ്, ഇടുക്കി ജില്ല, ലോവർ പെരിയാർ. നമ്മൾ പഠിച്ചു, പള്ളിവാസൽ നമ്മൾ പഠിച്ചിരുന്നു, അത് പെരിയാറിൻ്റെ പോഷകനദിയായിട്ടുള്ള മുതിരപ്പുഴയിലാണ്, ഇടുക്കി ജില്ലയിലാണ്. ഇനിയോ നേര്യമംഗലം, നേര്യമംഗലം എവിടെയാണ്? അത് മുതിരപ്പുഴയിൽ തന്നെയാണ്, ഇടുക്കി ജില്ലയിലാണ്. ചെങ്കുളം മുതിരപ്പുഴയിലാണ് ഉള്ളത്, അത് ഇടുക്കി ജില്ലയിലാണ്. ഇനി പന്നിയാർ, പന്നിയാർ നദി ഇടുക്കി ജില്ല. കുത്തുങ്കൽ എന്താണ്? പന്നിയാർ നദി, ഇടുക്കി ജില്ല. അപ്പോൾ നമ്മളിവിടെ ഇടുക്കി ജില്ലയിലുള്ള കുറേ എന്താണ് ഈ പറയുന്ന എന്താണ് നമ്മൾ നോക്കിയിട്ടുള്ളത്, ജലവൈദ്യുത പദ്ധതികളാണ്. ഇതിൽ ഒരെണ്ണം നമ്മൾ എറണാകുളം എന്ന് നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി അത് കഴിഞ്ഞ പരീക്ഷയിൽ ഇടുക്കിയായിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് നമ്മുടെ കുട്ടമ്പുഴ വില്ലേജിൻ്റെ ആ ഭാഗങ്ങളിലായിട്ടാണ് അത് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പാലക്കാട് എന്താണ് ഏറ്റവും വലിയ ജില്ലയായിരുന്നു പാലക്കാട് നമ്മൾ പഠിച്ചു. പിന്നീട് ഇപ്പോൾ നിലവിൽ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. അതിൻ്റെ കാരണം കുട്ടമ്പുഴ വില്ലേജിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇപ്പോൾ നിലവിൽ ഇടുക്കിയോട് കൂട്ടിച്ചേർത്തപ്പോൾ എന്താണ് പാലക്കാട് രണ്ടാം സ്ഥാനത്തേക്ക് പോയില്ലേ. അപ്പോൾ ആ മേഖലയിലാണ് ആ ഒരു എന്ത് കിടക്കുന്നത്, നമ്മളിവിടെ അത് പറഞ്ഞിട്ടുള്ളത് ഏതാണ്, ഇടമലയാറ് കിടക്കുന്നത്. ഈ ഇടമലയാറ് ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. എവിടെയാണ് ഇടമലയാറ് പറഞ്ഞിട്ടുള്ളത്? ആദ്യത്തെ ചോദ്യം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും. ഇടുക്കി ജില്ലയിലെ ജലവൈദ്യുത പദ്ധതികളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നുള്ളൊരു ചോദ്യം. ഓക്കെ, ഈ ചോദ്യത്തിനകത്ത് എന്താണ്, പള്ളിവാസലായാലും ചെങ്കുളമായാലും ഇടമലയാറായാലും എല്ലാം ഇടുക്കിയിലായിട്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലേ, ഇടുക്കിയിലായിട്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇടുക്കിയിലായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ കുറച്ച് ബുക്ക് റെഫർ ചെയ്തതിനകത്തും ഇടുക്കി തന്നെയാണ് കാണുന്നത്. പക്ഷേ എന്താണ് ഈ പറയുന്ന ആ സമയത്തെല്ലാം അതെന്തായിരുന്നു, പഴയ ബുക്കുകൾ കുറച്ചെണ്ണം ഉണ്ടായിരുന്നു. അതിനകത്തെല്ലാം നോക്കിയ സമയത്ത് ഇടമലയാറെന്ന് പറയുന്നത് ഇടുക്കിയുടെ ഭാഗമായിട്ടായിരുന്നു ഇടമലയാർ അല്ലേ. അതെന്ന് വെച്ചാൽ കുട്ടമ്പുഴ വില്ലേജുമായി കണക്ട് ചെയ്ത് കിടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് അതൊരു ബുക്കിനകത്ത് എറണാകുളം എന്നും കണ്ടു. പിന്നെ ഞാൻ നെറ്റിനകത്തും അത് എറണാകുളം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എറണാകുളം എന്ന് എഴുതിയത്. എറണാകുളം ഇടുക്കി എന്നുള്ള രീതിയിൽ തന്നെ അത് നോക്കുക. കാരണം എന്താ വെച്ചാൽ അത് ആ ഒരു ബോർഡറിലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതും ചെറിയൊരു കൺഫ്യൂഷൻ എനിക്ക് വന്നു. എന്നാൽ മുൻപത്തെ ചോദ്യത്തിനകത്ത് അത് അങ്ങനെ കണ്ടു. അപ്പോൾ അതിലിനിയിപ്പോൾ ഈ ഒരു ആ ഒരു കുട്ടമ്പുഴ വില്ലേജ് കണ്ടതുകൊണ്ട് അതിലെന്താ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ ക്ലിയർ ചെയ്തിട്ട് കമൻറ്റ് സെക്ഷനകത്ത് ഇടാം. ഓക്കെ, അപ്പോൾ ആ ഒരു ഭാഗം നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ ചോദ്യത്തിനകത്ത് ആക്ച്വലി അവിടെ പറഞ്ഞിട്ടുള്ളത് ഇടമലയാർ ഇടുക്കിയായിട്ട് തന്നെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചോദ്യം ഇടുക്കിയായിട്ട് വരികയാണ്, എറണാകുളം ഇല്ലെങ്കിൽ ഇടുക്കി തന്നെ കൊടുക്കുക. ഓക്കെ, ഇടുക്കി ഇല്ല എറണാകുളം ആണെന്നുണ്ടെങ്കിൽ എറണാകുളം കൊടുക്കുക. PSC കുറിച്ച് അറിയാലോ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഓപ്ഷൻ നോക്കിയിട്ട് ചിലതിന് ഉത്തരം തിരഞ്ഞെടുക്കേണ്ട അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഇവിടെ ഇടുക്കി, മാട്ടുപ്പെട്ടി, ലോവർ പെരിയാർ, പള്ളിവാസൽ, നേര്യമംഗലം, ചെങ്കുളം, പന്നിയാറ്, കുത്തുങ്കൽ ഇതെല്ലാം ഇടുക്കി ജില്ലയിലാണുള്ളത്. ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശബരിഗിരി നമ്മൾ ഓൾറെഡി പറഞ്ഞു, പമ്പ ആണ് മിക്ക ബുക്കിലുണ്ടാകും. നമ്മൾ കക്കി ആഡ് ചെയ്യാൻ കാരണം ഓൾറെഡി നമ്മൾ ഏതൊക്കെ നദികളാണ് എന്ന് പറഞ്ഞ് നമ്മളൊരു ചോദ്യം ചോദിച്ചല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് പമ്പയും കക്കിയും ഞാൻ ഇവിടെ ഉൾപ്പെടുത്തി, പത്തനംതിട്ട ജില്ല. ഇനി കക്കാട് പമ്പാ നദിയിലാണെന്നും കാണാം, ചില ബുക്കിൽ കക്കാട് നദിയെന്നും കാണുന്നുണ്ട്. ഓക്കെ, കക്കാട് പമ്പാന്നും കാണാം, കക്കാട് നദിയെന്നും കാണുന്നുണ്ട്. അതും നിങ്ങളത് നോട്ട് ചെയ്യാം, പത്തനംതിട്ട ജില്ല. അതുപോലെ തന്നെ മണിയാറ് പമ്പ നദി, പത്തനംതിട്ട ജില്ല. ഓക്കെ, അതൊന്ന്. ഈ ഇടമലയാറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇടമലയാറ് ഇടുക്കിയിൽ നിന്നുമുണ്ട്, ചിലതിൽ എറണാകുളം നിന്നുമുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഒരു ബോർഡറിൽ കിടക്കുന്ന ആ കുട്ടമ്പുഴ വില്ലേജിൻ്റെ ആ ഒരു ഭാഗത്ത് കിടക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത് ഗൂഗിൾ ചെയ്ത് നോക്കിയ സമയത്ത്. അപ്പോൾ അതിന് PSCയിൽ എങ്ങനെയാണ് അപ്ഡേറ്റ് ആയി വരിക എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഇനി അതുപോലെ തന്നെ ഷോളയാറ് നമ്മുടെ ഇതിലുണ്ടായിരുന്നു, ചാലക്കുടി പുഴ, തൃശ്ശൂർ ജില്ല. ഓക്കെ, അത് ഷോളയാറ് അത് നോക്കി വെച്ചു. ഇനി പെരിങ്ങൽക്കുത്ത്, ചാലക്കുടി പുഴ, തൃശ്ശൂർ ജില്ല. അതുപോലെ തന്നെ കുറ്റ്യാടി, കുറ്റ്യാടി പുഴ, കോഴിക്കോട്. ഓക്കെ, അപ്പോൾ ഇത് വളരെ ചെറിയൊരു ക്ലാസ്സാണ്. കാരണം ചെറിയ ക്ലാസ് എന്ന് പറയാൻ കാരണം ഒന്നാമത് എനിക്ക് ശബ്ദം കൊടുത്ത് നിങ്ങളോട് അത്രയും സംസാരിക്കാൻ. അപ്പോൾ ഇത് ഈ ക്ലാസ്സിനകത്ത് തന്നെ ഇപ്പോൾ എനിക്ക് ഒരുപാട് കട്ട് വേണ്ടതാണ്. ചുമ ഒരുപാട് സ്ഥലത്ത് നമ്മൾ ചുമച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് വേണം നിങ്ങൾക്കപ്പോൾ ക്ലാസ്സിൻ്റെ ലെങ്ത് എത്രത്തോളം വരുമെന്ന് എനിക്കറിയില്ല. കുറേ ഭാഗം കട്ട് ചെയ്യേണ്ടി വരും. കുറച്ച് റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് ഞാൻ ക്ലാസ് എടുത്തത്. എന്നാലും ക്ലാസ് മുടക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മളത് ക്ലാസ് ഇങ്ങനെ എടുത്ത് പോയിന്ന് മാത്രം. അപ്പോൾ എന്തെങ്കിലും അപാകതകൾ ഈ ക്ലാസ്സിൽ നിങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ അടുത്ത ക്ലാസ്സിലാകുമ്പോഴേക്കും അത് ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശബ്ദവും എല്ലാം ഓക്കെ, മഞ്ഞിൻ്റെയൊക്കെ ആണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ക്ലാസ് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഒപ്പം നമ്മുടെ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank you.